കഴിഞ്ഞ അൻപത് ദിവസങ്ങളായിട്ട് ഈശോയുടെ ഉത്ഥാനത്തിന്റെ ദിവസം മുതൽ ഇന്ന് വരെ മഹത്തീകൃതനായ മിഷിഹായുടെ ചിത്രങ്ങളായിരുന്നു നമ്മുടെ മനസ്സിൽ ധ്യാന വിഷയമായിരുന്നത് മിഷിഹായ പ്രസഹാരഹസ്യത്തിന്റെ പൂർണത യഥാർത്ഥത്തില് റൂഹായുടെ ആഗമനത്തിൽ നടക്കുന്ന അത് നടക്കുന്ന പന്തഗുസ്ത തിരുന്നാളോടുകൂടിയാണ് ഈശോയുടെ സഹന മരണോത്ഥാനങ്ങളിലൂടെ അവിടുന്ന് സാധിച്ച ആ രക്ഷയുടെ ഫലം നമുക്ക് ലഭിച്ചു തുടങ്ങുന്നത് റൂഹായുടെ വരവോടുകൂടിയാണ് റൂഹായുടെ ദാനങ്ങളിലൂടെയാണ് റൂഹ പ്രവർത്തിക്കുന്ന തിരുസഭയിലെ കുദാശകളിലൂടെയാണ് പന്തഗുസ്ത എന്ന ഗ്രീക്ക് വാക്കിന്റെ മൂലാർത്ഥം തന്നെ അൻപതാമത്തേ അൻപതാമത്തെ ദിവസം പെന്റക്കോസ്റ്റ് ഹേമറ എന്ന ആ പദത്തിന്റെ ലോപിച്ച അതിന്റെ ആദ്യഭാഗം പെന്തക്കോസ്റ്റ് എന്ന് നമ്മൾ പറയുമ്പോൾ അൻപതാമത്തെ ദിവസം നമ്മെ സംബന്ധിച്ച് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ച് ഈശോയുടെ ഉത്ഥാനത്തിന്റെ അൻപതാം ദിവസം നമ്മൾ ആഘോഷിക്കുന്ന തിരുന്നാളാണ് പന്ത പക്ഷെ ഇതിന് ഒരു പഴയ നിയമ പശ്ചാത്തലമുണ്ട് പഴയ നിയമ ദൈവജനമായി ഇസ്രായേലിന്റെ ജീവിതത്തിലും പന്ത തിരുനാൾ ഉണ്ടായിരുന്നു അവർക്ക് യഹൂദർക്കുണ്ടായിരുന്ന മൂന്ന് മുഖ്യ തിരുനാളുകളിൽ ഒന്ന് പന്തഖസ്തയായിരുന്നു പെസഹായോടും കൂടാര തിരുനാളിനോടും കൂടെ പന്തകുസ്ത തിരുനാളിലും യഹൂദർ സജീവമായി പങ്കെടുത്തിരുന്നു യഹൂദ ജനതയെ ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച പന്തകുസ്ത മെസറേനിൽ നിന്നുള്ള പുറപ്പാടിന്റെ അൻപതാം ദിവസം സീനാമലയിൽ വെച്ച് നടന്ന ഉടമ്പടിയുടെയും ഉടമ്പടി വ്യവസ്ഥകളായ ദൈവം അവർക്ക് ദാനമായി നൽകിയ തോറ ആ പത്ത് കൽപ്പനകളുടെ അനുസ്മരണമായിരുന്നു അപ്പോൾ ഉടമ്പടിയും അതിന്റെ ഫലമായിരുന്ന ദാനമായിരുന്ന തോറായുമായിരുന്നു യഹൂദരെ സംബന്ധിച്ച് പന്തഗുസ്ത തിരുനാളിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും ധ്യാന വിഷയവും പുതിയ നിയമ ദൈവജനമായ നമ്മെ സംബന്ധിച്ച് ഈശോയുടെ സഹനമരണോത്ഥാനങ്ങൾക്ക് അൻപതാം ദിവസം റൂഹാടി ആഗമനത്തോടു കൂടി ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കപ്പെടുകയാണ് ഒരു പുതിയ തോറ ഒരു പുതിയ ദാനം നമുക്ക് ലഭിക്കുകയാണ് റൂഹായാകുന്ന ദാനം പഴയ നിയമത്തില് തോറായിലൂടെ പത്ത് കൽപ്പനകളിലൂടെ നിയമത്തിലൂടെ ദൈവം നൽകിയത് ഇന്ന് മനുഷ്യർക്ക് നൽകപ്പെടുന്നത് റൂഹായിലൂടെയാണ് പെസഹാരഹസ്യത്തിന്റെ പൂർണത മിശി മിഷിഹായുടെ തന്നെ അരൂപിയായ റൂഹായുടെ ആഗമനത്തോടുകൂടിയാണെന്ന് പറയാൻ സാധിക്കും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷ വ്യാഖ്യാതാക്കൾ പറയുന്നത് റൂഹ അസാ മിശിഹാഡി അസാന്നിധ്യത്തിന്റെ പകരമായിട്ടുള്ള സാന്നിധ്യമാണ് സ്പിരിറ്റ് ഈസ് ദ പ്രസൻസ് ഓഫ് ദി ആപ്സന്റ് ക്രൈസ്റ്റ് എന്നാണ് യോഹൻ്റെ സുവിശേഷ വ്യാഖ്യാതാക്കൾ പറയുക മിശിഹായ കർത്താവാണ് എന്ന് പറയാൻ ഒരു വിശ്വാസിയെ പ്രാപ്തനാക്കുന്നത് റൂഹായാണെന്ന് പൗലോസുലിഹ കുരന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം ഭാഗ്യത്തിൽ പറയുന്നുണ്ട് റൂഹായാണ് ഒരുവനെ പ്രാപ്തനാക്കുന്നത് മിശിഹ ദൈവമാണ് കർത്താവാണെന്ന് പറയുവാൻ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളുടെ സംയോജിച്ചുള്ള ഏകദൈവത്തിന്റെ ദൈവത്തിന്റെ ഈ മൂന്ന് വ്യക്തികളുടെ സംയുക്തമായ പദ്ധതിയാണല്ലോ രക്ഷാകര പ്രവർത്തനം എന്ന് പറയുന്നത് അപ്പോൾ പിതാവായ ദൈവവും പുത്രനായ മിശിഹായും റൂഹായും പരിശുദ്ധ റൂഹായും ഒന്ന് ചേർന്ന് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന ആ പദ്ധതിയുടെ ആവിഷ്കാരമാണ് വെളിപ്പെടുത്തലാണ് നമ്മൾ രക്ഷാകര പദ്ധതിയുടെ നിറവേറലിൽ കാണുന്നത് ഇപ്പോൾ നിഷിഹായുടെ പ്രസകാരത്തിൽ തുടർച്ചയും പൂർത്തിയുമായിട്ട് റൂഹയുടെ ആഗമനത്തെ കാണാൻ സാധിക്കും പരിശുദ്ധ റൂഹ ആരംഭം മുതൽ തന്നെ സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ ചരിത്രത്തില് മനുഷ്യ ചരിത്രത്തില് പ്രപഞ്ച ചരിത്രത്തില് സന്നിഹിതനാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ് വിൽപ്പത്തി പുസ്തകത്തിന്റെ ആരംഭത്തിൽ തന്നെ ജലോപരിതലത്തിൽ ചലിച്ചിരുന്ന ആ ദൈവത്തിന്റെ അരൂപി അത് റൂഹായാണ് ഇന്ന് നമുക്ക് പഴയ നിയമത്തിലെ ആദ്യത്തെ വായന ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നാണല്ലോ രണ്ടാം അധ്യായത്തിൽ ഏഴാം വാക്യത്തിൽ മണ്ണിൽ നിന്ന് ദൈവം മനുഷ്യനെ മെനഞ്ഞിട്ട് അവനെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു ഊതി എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത് അപ്പോൾ ദൈവം ഊതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശ്വാസം മനുഷ്യനിലേക്ക് നിക്ഷേപിച്ചു എന്നർത്ഥം ശ്വാസം എന്ന പദത്തിന് ഹീബ്രു ഭാഷയിൽ റൂവാഹ് എന്ന് പറയും സുറിയാനി അറമായ ഭാഷയിൽ റൂഹ എന്ന് പറയും ഈ കാറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ റൂഹ എന്ന പദത്തിന് അരൂപി എന്ന അർത്ഥവുമുണ്ട് രണ്ടർത്ഥമുള്ള പദമാണ് റൂഹ അല്ലെങ്കിൽ റുവാഹ് എന്ന ഹീബ്രു പദം അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം തന്റെ കാറ്റ് തന്റെ ശ്വാസം മനുഷ്യനിലേക്ക് നിക്ഷേപിച്ചപ്പോഴാണ് അവൻ ജീവനുള്ളവനായി തീർന്നത് എന്ന് പറഞ്ഞാൽ മറ്റ് സൃഷ്ട വസ്തുക്കളിൽ നിന്ന് മനുഷ്യനെ വ്യതിരക്തനാക്കുന്നത് ഡിസ്റ്റിങ്ഡ് ആക്കുന്നത് അവനിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ഈ അരൂപിയാണ് റൂഹായാണ് അതുതന്നെയാണ് മനുഷ്യാത്മാവിൽ മനുഷ്യ മനസാക്ഷിയിലെല്ലാം സജീവമായി പ്രവർത്തന നിരതനാകുന്നതും ഈ ദൈവത്തിൻ്റെ അരൂപി തന്നെയാണ് ദൈവത്തിൻ്റെ റൂഹ തന്നെയാണ് അപ്പോൾ അവിടെ ആ ഒരു സൃഷ്ടികർമ്മത്തിൽ ആദ്യത്തെ സൃഷ്ടികർമ്മത്തിൽ സന്നിഹിതനായിരിക്കുന്ന സജീവമായി സന്നിഹിതനായിരിക്കുന്ന റൂഹ തന്നെയാണ് പിതാവിനോടും വചന വചനമായ മിശിഹായോടും ചേർന്ന് സജീവനായ സന്നിഹിതനായിരിക്കുന്ന റൂഹ തന്നെയാണ് പിന്നീട് പുതിയ സൃഷ്ടിയാകുന്ന പുതിയ ഒരു ജനനം നടക്കുന്ന പുതിയൊരു ക്രിയേഷൻ നടക്കുന്ന പന്തകുസ്ത ദിനത്തിൽ നടക്കുന്നത് നൽകപ്പെടുന്നത് ഇവിടെയും യോഹന്നാന സുവിശേഷത്തിൽ നിന്നാണല്ലോ പുതിയ നിയമ വായനയിൽ അവസാനത്തേത് അവിടെ ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഉദ്ധൃതനായ മിശിഹ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ടാണ് അവരോട് പറയുന്നത് നിങ്ങൾ പരിശുദ്ധാരൂപിയെ സ്വീകരിക്കുമെന്നു ഉൽപ്പത്തി രണ്ട് ഏഴിൽ പിതാവായ ദൈവം സൃഷ്ടാവായ ദൈവം ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇരുപത്തി യോഹനാന സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഉദ്ധിതനായ മിശ ചെയ ചെയ്യുന്നത് ശിഷ്യന്മാരുടെ മേലെ അവിടെ നിന്ന് നിശ്വസിക്കുകയാണ് ഊതുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് റൂഹയെ സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ആ റൂഹ അത് ദൈവത്തിന്റെ കാറ്റാണ് ദൈവത്തിൻ്റെ അരൂപിയാണ് അത് ഒരേ അതുകൊണ്ട് തന്നെയാണ് പഴയ നിയമത്തിലെ ആദ്യത്തെ വായന ഈ ഉൽപ്പത്തി പുസ്തകം രണ്ടാമധ്യായത്തിൽ നിന്നായിരിക്കുന്നത് പരിദൈമത്തിലെ രണ്ടാമത്തെ വായനയിൽ ജോബിന്റെ പുസ്തകത്തിനും ജോബിനും പറയാനുള്ളത് ഇവർ തന്നെയാണ് ദൈവത്തിന്റെ ശ്വാസത്താലാണ് ഞാൻ ഉണ്ടായത് മനുഷ്യന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ ശ്വാസത്താലാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വിതിരക്തനും വ്യത്യസ്തനുമാക്കുന്നത് മനുഷ്യനിലുള്ള ദൈവത്തിന്റെ ഈ അരൂപിയാണ് ഈ റൂഹായാണ് അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ പർദ്ദീസായിൽ നിന്ന് പുറത്താകുമ്പോഴും അനുസരണക്കേട് കാണിക്കുമ്പോൾ മനുഷ്യന് നഷ്ടമാകുന്നത് ഈ റൂഹായെ തിരികെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പുത്രൻ തമ്പുരാൻ ദൈവം ആയ പുത്രൻ വചനമായ മിശ മനുഷ്യനാകുന്നതും രക്ഷ സാധിക്കുന്നതുമല്ല അത് അവിടുന്ന് സാധിച്ചത് ഈ അരൂപി നൽകാൻ തുടങ്ങിയത് അവിടുത്തെ കുരിശിലെ മഹത്തീകരണത്തിലൂടെയാണ് എന്ന് യോഹനാന സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ കുടാല തിരുനാളിന്റെ പശ്ചാത്തലത്തിൽ ദേശീശോ പറഞ്ഞിട്ടുണ്ടല്ലോ ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ പക്കൽ ഒന്ന് കുടിക്കട്ടെ ത്രിലിതം പറയുന്നത് പോലെ എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും എന്ന് ഈശോ പറഞ്ഞതിനെ കുറിച്ച് യോഹന്നാൻ പറയുന്നത് അവനത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന അരൂപിയെക്കുറിച്ചാണ് അതുവരെ അരൂപി നൽകപ്പെട്ടിരുന്നില്ല കാരണം അതുവരെ മിശിഹ മഹത്തീകരിക്കപ്പെട്ടിരുന്നില്ല എന്ന് എന്നാൽ അതിന്റെ അർത്ഥം ഈശോയുടെ മഹത്തീകരണം ഗുരുശൻ നടക്കാനിരിക്കുന്ന മഹത്തീകരണത്തിലൂടെ ആ പ്രസഹാരഹസ്യത്തിലൂടെ റൂഹ നൽകപ്പെടും എല്ലാവർക്കുമായി നൽകപ്പെടും എന്നുള്ളതിന്റെ സൂചനയായിരുന്നു അത് അത് അക്ഷരാർത്ഥത്തിൽ നിറവേറുന്നത് നമ്മൾ കാണുന്നുണ്ട് ഈശോ കുരിശിൽ മരിക്കുമ്പോൾ യോഹന്നാനെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം വാക്യത്തിൽ ഈശോ തലചായിച്ച് ആത്മാവിനെ സമർപ്പിച്ചു എന്ന് യോഹന്നാൻ പറയുമ്പോൾ വാച്യാർത്ഥത്തിൽ തൻ്റെ മാനുഷികമായ മാനുഷിക ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു എന്നുള്ള അർത്ഥം ഉണ്ടായിരിക്കെ തന്നെ താഴെ നിന്നിരുന്ന ശിശു സമൂഹം മുഴുവൻ്റെ പ്രതിനിധിയായിരുന്ന ആ പ്രേഷ്ഠ ശിഷ്യനെ യോഹന്നാൻ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഈ റൂഹായി അവിടുന്ന തലചായിച്ച് നൽകിയെന്നാണ് അർത്ഥമെന്നും സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കാറുണ്ട് അപ്പോൾ അതിൻ്റെ തുടർച്ച അത് അല്പം കൂടി വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ടാണ് ഈശോ പറയുന്നത് അരൂപിയെ സ്വീകരിക്കുകയെന്ന് ഈ അരൂപിയാണ് ഈ അരൂപിയെ കാത്തിരിക്കണമെന്ന് ഈശോ സ്വീകരിക്കാൻ വേണ്ടി ഔദ്യോഗികമായി സ്വീകരിക്കുവാൻ വേണ്ടി ആധികാരികമായി സ്വീകരിക്കാൻ വേണ്ടി ഓർച്ചലിന് തന്നെ കഴിയണമെന്ന് സ്വർഗാരോഹണത്തിന് മുൻപ് ഈശോ ശിഷ്യന്മാർക്ക് കൽപ്പന നൽകുന്നത് ലൂക്കാട സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തൊൻപതാം വാക്യത്തെ നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ നിറവേറലായിട്ടാണ് നടപടി പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സംരക്ഷണയിൽ സ്ത്രീഹന്മാരും സ്ത്രീകളും എല്ലാം ഊട്ടശാലയിൽ പ്രാർത്ഥനാനിരതരായി കാത്തിരുന്നു എന്തിനു വേണ്ടി പിതാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കാൻ വേണ്ടി ഉന്നതത്വം നമ്മുടെ ശക്തിയാൽ ധരിപ്പിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു ഒരുങ്ങിയിരുന്ന പരിശുദ്ധ അമ്മയുടെയും സ്ത്രീഹന്മാരുടെയും മേലാണല്ലോ പന്തപുസ്ത ദിനത്തില് അൻപതാം ദിവസത്തിൽ റൂഹ വന്ന് വസിക്കുന്നത് ഈ റൂഹ വരുന്ന വിവരണത്തെ കുറിച്ച് ലൂക്ക വിവരിക്കുമ്പോൾ രണ്ടാം അധ്യായത്തില് അഗ്നിയെയും പുകയെയും കുറിച്ച് പറയുന്നുണ്ട് ഈ അഗ്നിയും പുകയും സീനാമലയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ഉടമ്പടി ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടപ്പോഴ് കാണപ്പെട്ട അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ അഗ്നിയും പുകയും നമുക്കറിയാം പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനെട്ടാം വാക്യത്തില് ഏർ ദൈവം ഈ ഉടമ്പടി സ്ഥാപിക്കുന്നതിനായിട്ട് മോശയുടെ മോശയുടെ പക്കലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ അടയാളങ്ങൾ തന്നെയാണ് ദൈവം സ്വീകരിക്കുന്നത് അവിടെ ആ ഉടമ്പടിയുടെ ഉണ്ടായിരുന്ന ദൈവം തന്നെയാണ് ഇവിടെയും സന്നിഹിതനാകുന്നതെന്ന് ദൈവം സ്വയം വെളിപ്പെടുത്തുന്നു അതാണല്ലോ ദൈവിക വെളിപ്പെടുത്തലിൻ്റെ മാധ്യമങ്ങളായിരുന്നു അതല്ല എന്തിനു വേണ്ടി വെളിപ്പെടുത്തുന്നു ദൈവം വെളിപ്പെടു സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് മനുഷ്യനോട് ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ് എന്തായിരുന്നു ഉടമ്പടി മനുഷ്യൻ ഈ പത്ത് കൽപ്പനകൾ പാലിക്കുന്നെങ്കിൽ ഈ പത്ത് വാക്കുകൾ പാലിക്കുന്നെങ്കിൽ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ ദൈവമായിരിക്കും ഇസ്രായേലിനെ സ്വന്തം ജനമായി സ്വീകരിക്കും നിങ്ങൾ എൻ്റെ സ്വന്തം ജനമായിരിക്കുകയും ചെയ്യുമെന്നാണ് ദൈവം പറഞ്ഞത് പക്ഷെ ഇസ്രായേൽ ജനം ഈ ഉടമ്പടിയോട് വിശ്വസത പുലർത്തിയില്ല അതുകൊണ്ടാണ് ജറമിയ പ്രവാചികളിലൂടെ ദൈവം പറഞ്ഞത് പഴയതുപോലെ അല്ലാത്ത ഒരു പുതിയ ഉടമ്പടി ഞാൻ എന്റെ ജനവുമായിട്ട് സ്ഥാപിക്കും ജെറമിയുടെ പുസ്തകം മുപ്പത്തൊന്നാം മധ്യയായി മുപ്പത്തൊന്ന് മുതലുള്ള വാക്കുകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ അപ്പോൾ അവിടുന്ന് ഈ ആ ഉടമ്പടി അവർ ലംഘിച്ചു പക്ഷെ എനിക്ക് അവിശ്വസ്തനാകാൻ സാധിക്കുകയില്ല ഞാൻ എൻ്റെ വാക്കിനോട് വിശ്വസ്തനായിരിക്കും അതുകൊണ്ടൊരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുമെന്ന് ജറമിയാലൂടെ അവിടെ നിന്ന് പറഞ്ഞു ഈ ഉടമ്പടിയുടെ വ്യവസ്ഥ പ്രത്യേകതകളായിട്ട് അവിടെ പ്രവാചകങ്ങളിലൂടെ ദൈവം അരൾ ചെയ്ത രണ്ട് കാര്യങ്ങളാണ് ഒന്ന് അവരുടെ ഹൃദയത്തിൽ ഞാൻ പ്രമാണങ്ങൾ എഴുതും പുതിയ പ്രമാണം അവരുടെ ഹൃദയത്തിൽ എഴുതും ഹൃദയത്തിൽ എഴുതപ്പെടുന്ന ഈ പ്രമാണം പഴയത്തിൽ പഴയ നിയമത്തിൽ മോശയ്ക്ക് നൽകപ്പെട്ട കൽപ്പലകളിൽ എഴുതപ്പെട്ട തോറായ്ക്ക് സമാനമാണ് ഹൃദയത്തിൽ എഴുതപ്പെട്ട ഈ പുതിയ പ്രമാണമാണ് പന്തകുസ്തായിൽ സ്ത്രീഹന്മാർക്ക് ശിഷ്യന്മാർക്ക് ലഭിച്ച പരിശുദ്ധ പരിശുദ്റൂഹ പുതിയ ഉടമ്പടിയുടെ ഫലമായിട്ട് ഇനിമേൽ ഞാൻ അവരുടെ പാപം അനുസ്മരിക്കുകയില്ല എന്ന് ദൈവം പറയുന്നതും ജർമ്മിയ പ്രവാചകൻ പറയുന്നുണ്ട് പുതിയ ഉടമ്പടി പാപമോചനത്തിനായിട്ടുള്ളതാണല്ലോ അതാണല്ലോ അന്ത്യത്താഴ്വയിൽ ഈശോ പറഞ്ഞല്ലേ കാസർ എടുത്തിട്ട് പറഞ്ഞത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പാപമോചനത്തിനായി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാകുന്നു ഇതെന്നാണല്ലോ അവിടെ നിന്ന് പറഞ്ഞത് അപ്പോൾ അത് കാൽവരിയിൽ നിറവേറാനിരുന്ന കാൽവറിയിൽ ചിന്തപ്പെടാനിരുന്ന കുരുശിൽ ചിന്തപ്പെടാനിരുന്ന ആ രക്തത്തിന്റെ മുന്നോടിയായിരുന്നല്ലോ മുൻ അവതരണമായിരുന്നല്ലോ അന്ത്യത്താഴ്വ നടന്നത് അപ്പോൾ ആ പ്രസഹാരഹസ്യം മുഴുവനെയും അതിലൂടെയാണ് പുതിയ ഉടമ്പടി സ്ഥാപിക്കപ്പെടാൻ പോകുന്നതെന്ന് ഈശോ വ്യക്തമാക്കുകയായിരുന്നു അല്ലെങ്കിൽ പ്രവാചകനിലൂടെ ദൈവം വ്യക്തമാക്കുകയായിരുന്നു പഴയ ഉടമ്പടിയുടെ ഫലമായിട്ടാണ് യാക്കോവിൻ്റെ മക്കളും മക്കളുടെ മക്കളും ദൈവത്തിന്റെ ജനമായി തീർന്നത് ഇവിടെ ഇതാ ഒരു പുതിയ സൃഷ്ടി നടക്കുന്നു പുതിയ ഉടമ്പടി നടക്കുന്നു സീന പന്തകുസ്താ പന്തകുസ്തായി പുതിയ ദൈവജനം രൂപം കൊള്ളുകയാണ് പുതിയ ഉടമ്പടി രൂപം കൊള്ളുകയാണ് ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ ആ സമൂഹം മൂവായിരം പേരാണ് പന്തകുസ്ത ദിനത്തില് പത്രസലിഹായുടെ പ്രസംഗം ശ്രമിച്ച ഈശോയെക്കുറിച്ചുള്ള ഈശോയുടെ സഹന മനോത്ഥാനങ്ങളെക്കുറിച്ചുള്ള പ്രസംഗം കേട്ടിട്ട് ഈശോയിൽ വിശ്വസിക്കുന്നത് അപ്പം അങ്ങനെ ആ പഴയ ഉടമ്പടിയുടെ സ്ഥാനത്ത് പുതിയ ഉടമ്പടി വരുന്നു പഴയ ദൈവജനത്തിന്റെ സ്ഥാനത്ത് പുതിയ ദൈവജനം വരുന്നു പഴയ തോറായുടെ സ്ഥാനത്ത് പുതിയ ദൈവത്തിന്റെ ദാനമായ റൂഹ വരുന്നു പാപമോചനം പൂർണ്ണമായിട്ട് ഈ രഹസ്യങ്ങളിലൂടെ നട നൽകപ്പെടുന്നു റൂഹയുടെ പ്രവർത്തനമായത് ഇവിടെയാണ് നമ്മൾ നമ്മുടെ സഭയിലെ പ്രാരംഭ കുദാശകളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നത് പ്രാരംഭ കുദാശികളുടെ മാത്രമല്ല എല്ലാ കുദാശകളുടെയും റൂഹയുടെ പ്രവർത്തനം സഭയിലൂടെ ഇന്ന് തുടരുന്നത് പന്ത ദിനം മുതൽ അവസാന ദിവസം വരെ തുടരാൻ പോകുന്നത് കുദാശകളിലൂടെയാണ് റൂഹ പ്രവർത്തിക്കുന്നത് സഭയിലെ കുദാശകളിലൂടെയാണ് നിശിഹ സ്ഥാപിച്ച കുദാശകളിലൂടെയാണ് അതിൽ അടിസ്ഥാന കുദാശകളാണല്ലോ പ്രവേശുദാശകൾ എന്ന് നമ്മൾ പറയുന്ന മാമോദീസായും മൂറോനഭിഷേകം എന്നറിയപ്പെടുന്ന തൈലാഭിഷേകവും പരിശുദ്ധ കുർബാനയും അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിൽ നൽകപ്പെടുന്ന തിരു രക്തം അന്ന് ഉടമ്പടി ഉറപ്പിക്കുവാനായി ഉപയോഗിച്ച ആ രക്തത്തിന്റെ തന്നെ സൂചനയാണ് അന്ത്യത്താഴ്വയിൽ ഈശോ പറഞ്ഞല്ലോ പുതിയ ഉടമ്പടിയുടെ രക്തമാകുന്നു ഇതെന്ന് പറഞ്ഞാണ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ആ പരിശുദ്ധ കുർബാനയിലെ തിരു രക്തമാണ് മാമോദിസ മുങ്ങുന്ന കുഞ്ഞിൻ്റെ നാവിലേക്ക് തൊട്ടു നൽകുന്നത് അപ്പോൾ മാമോദീസ്സ മാത്രമല്ല റൂഹ മാമോദിസയിൽ മുഖ്യമായി നടക്കുന്നത് നമുക്ക് ഈ ദൈവത്തിന്റെ ദാനമായ റൂഹ നൽകപ്പെടുന്നു എന്നുള്ളതാണ് ഈ റൂഹായാണ് യഥാർത്ഥത്തിൽ നമ്മെ ദൈവമക്കളാക്കുന്നത് ദൈവ സ്വർഗീരാജത്തിന് അവകാശികളാക്കുന്നത് പൗലോ സുലിഹ റോമാക്കാരിൽ എങ്ങനെയും അധ്യായത്തിൽ പറയുന്നത് പോലെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ അവാച്യമായ നെടുവീർപ്പോടെ നമുക്ക് വേണ്ടി ആഭാ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് ഈ റൂഹ തന്നെയാണെന്ന് പൗലോ സുലിഹ പറയുന്നുണ്ട് അപ്പോൾ മാമദീസായും തൈലാഭിഷേകവും പരിശുദ്ധുർബാനയും ഒന്നിച്ചു പോകേണ്ട കുദാശികൾ തന്നെയാണ് ഒരൊറ്റ യൂണിറ്റ് തന്നെയാണ് എല്ലാ കുദാശികളിലും പ്രവർത്തിക്കുന്ന ഇതേ റൂഹ തന്നെയാണ് റൂഹ നൽകുന്നത് പുത്രൻ തമ്പുരാൻ മിശിഹാ തമ്പുരാൻ തൻ്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ നേടിയെടുത്ത ആ രക്ഷയുടെ ഫലങ്ങൾ ഭാവമോചനത്തിൻ്റെ ഫലങ്ങൾ വിശ്വസിക്കുന്നവർക്ക് ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് തൃത്വത്തിൻ്റെ നാമത്തിൽ മാമദീസ്സ മുങ്ങുന്നവർക്ക് നൽകപ്പെടുന്നത് റൂഹയിലൂടെയാണ് റൂഹായാണ് നമ്മളെ വിശ്വാസ ജീവിതത്തിൽ നയിക്കുന്നത് റൂഹായിൽ ജീവിക്കുന്നതാണ് ആത്മീയ ജീവിതം എന്ന് പറയുന്നത് സ്പിരിച്വൽ ലൈഫ് എന്നാണല്ലോ പറയാറ് ലൈഫ് ഇൻ സ്പിരിറ്റ് സ്പിരിറ്റാണത് സ്പിരിറ്റ് റൂഹായാണ് റൂഹായിലുള്ള ജീവിതമാണ് ആത്മീയ ജീവിതം ആധ്യാത്മിക ജീവിതം ദൈവിക ജീവിതം ദൈവവിചാരത്തോടെയുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കേണ്ടത് മാമോദിസായിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഇത് ദാനമായി ലഭിച്ചിട്ടുണ്ട് തോറാ ദൈവം ദാനമായി നൽകിയതാണ് നിയമം ദാനമായാണ് പരേ നിയമത്തിൽ നൽകിയത് പ്രതി നിയമത്തിൽ വിശ്വസിക്കുന്നവരായ നമുക്കെല്ലാവർക്കും പരിശുദ്ധ റൂഹായാകുന്ന ദാനം നൽകപ്പെട്ടിട്ടുണ്ട് നമ്മൾ ജീവിക്കുന്ന ആലയങ്ങളാണ് റൂഹയുടെ ആലയങ്ങളാണ് റൂഹ നമ്മിൽ വസിക്കുന്നുണ്ട് റൂഹായാണ് നമ്മെ നയിക്കുന്നത് നമ്മുടെ മനസ്സാക്ഷിയിലൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് തിരുവചനത്തിലൂടെ സംസാരിക്കുന്നുണ്ട് കുദാശികളിലൂടെ സംസാരിക്കുന്നുണ്ട് നമ്മൾ അവിടത്തേക്ക് ചെവി തുറന്നു കൊടുക്കുകയും കണ്ണു തുറക്കുകയും ചെയ്താൽ മാത്രം മതി അവിടുന്ന് നടത്തുന്ന വഴി നടന്നാൽ മാത്രം മതി റുഹായിൽ വിശ്വസിക്കുന്നെങ്കിൽ നമുക്ക് റൂഹായുടെ ഫലങ്ങൾ നമുക്കുണ്ടാകും സമാധാനവും സന്തോഷവും സ്നേഹവും സ്നേഹവുമെല്ലാം റൂഹയുടെ ഫലങ്ങളിൽ പെടുന്നതാണല്ലോ അതുകൊണ്ടാണ് സുവിശേഷം ഇന്നത്തെ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ ഈശോയെ കാണുമ്പോൾ അവരെല്ലാവരും അത്യധികം ആഹ്ലാദിക്കുകയാണ് കാരണം അത് റൂഹയുടെ ഫലമാണ് റൂഹ നൽകപ്പെടുക നൽകപ്പെടുന്നു റൂഹായുടെ ഫലമാണ് ഈ സന്തോഷം ഈ സന്തോഷം എന്ന് പറയുന്നത് സഹന മരണോത്ഥാനങ്ങളിലൂടെ ആണ് ഈ ഉദ്ധതനായ ഈശോ പ്രത്യക്ഷപ്പെടുന്നതും സമാധാനവും സന്തോഷവും നൽകുന്നതും റൂഹായ വാഗ്ദാനം ചെയ്യുന്നതും നമ്മൾ മറക്കരുത് വിശിഹ നൽകുന്ന സന്തോഷം സമാധാനം അത് സഹന മരണോത്ഥാനങ്ങളിലൂടെ നമ്മൾ പ്രാപിക്കേണ്ട സമാധാനവും സന്തോഷവുമാണ് ഈ ലോക ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന സുവിശേഷാനുസൃതം ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈശോയെ അനുഗമിക്കുന്നതിൻ്റെ പേരിൽ ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങളിലൂടെ ഉണ്ടാകുന്ന സഹനങ്ങളും മരണം പോലും അത് നമുക്ക് ഈശോയിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന ആത്യന്തികമായ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെക്കുമുള്ള വഴിയാണ് അപ്പോൾ അത് ഈ സന്തോഷവും സമാധാനവും റൂഹ നൽകുന്നതാണ് പരിശുദ്ധ റൂഹായുടെ ആഗമനത്തിന്റെ നമ്മിലേക്ക് റൂഹ വന്ന ആ മാമോദിസായുടെ വന്നതിന്റെ അനുസ്മരണം നമ്മിലുള്ള റൂഹയുടെ സാന്നിധ്യത്തെ ഒന്നുകൂടി ഉജ്ജീവിപ്പിക്കുവാനും ആ റൂഹായുടെ നിമന്ത്രണമനുസരിച്ച് ജീവിക്കുവാനുമുള്ള നമ്മുടെ തീരുമാനത്തെ നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം റൂഹായാൽ നയിക്കപ്പെടുന്നതിന് വേണ്ടി അങ്ങനെ ആത്മീയരായി തീരുന്നതിന് ദൈവിക മനുഷ്യരായി തീരുന്നതിന് വേണ്ടിയുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം എന്ന് നമ്മൾ ഞാൻ